ഓരോ വ്യക്തിയും ആ വ്യക്തിയായിട്ട് നിലനിൽക്കാനുള്ള പ്രായോഗിക തലങ്ങൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മാത്രമാണ്. അതിൽ തുടരുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഉത്തരവാദിത്തം. അല്ലാതെ മറ്റുള്ളതൊക്കെ ബുദ്ധിയില്ലാത്ത ജീവികളാണ്. അപ്പോൾ നമ്മൾക്ക് എന്താണ്, നമ്മളുടെ കണക്ഷൻ പോയില്ലേ? മറ്റുള്ളതൊക്കെ ബുദ്ധിയില്ലാത്ത ജീവികളാണ് എന്ന് പറയുമ്പോൾ എന്റെ തുടർച്ച അവിടെ അവസാനിച്ചു. എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളതിനെയൊക്കെ നമ്മൾ കീഴ്പ്പെടുത്തി നശിപ്പിച്ചു? അതുകൊണ്ടാണ് നമ്മൾ ബുദ്ധിമാനാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത്. നമുക്ക് മറ്റാളുടെ കൂട്ടത്തിൽ ഒരുമിച്ചിരിക്കാൻ പറ്റിയില്ല. ഓ, എലിക്സർ പൊട്ടനാ, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ കേമനായി. ഇവിടെയാണ് അപകടം. സഹകരിക്കാൻ പറ്റുന്നില്ല. സഹകരിക്കാൻ പറ്റാത്തതിന്റെ പേരിലാണ് ദുരന്തം മുഴുവനും. അത്രയേ ഉള്ളൂ. മറ്റൊരാളുടെ സഹകരിക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് എന്താണ്? അവരവനെടുത്തിരിക്കുന്ന.